രാവിലെ തന്നെ വലയടി, അതായത് മാറാലേക്ക് അടിച്ച് വാരുക കേട്ടോ. സാധാരണ എനിക്ക് ഏട്ടനാണ് ചെയ്ത് തരുന്നത്. ഈ ജോലി ഏട്ടന്റെ ഇതിലുള്ളതാണ്. പക്ഷേ ഏട്ടൻ കുറച്ച് ബിസി ആയതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ചെയ്യാൻ കരുതി. ഞാനൊന്ന് കുറച്ചൊന്ന് ഫ്രീ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണ്. കുറച്ച് അത്രയ്ക്കധികം ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മിക്കവാറും ഒക്കെ ഇങ്ങനെ വൃത്തിയാക്കി ഇടുന്നത് കൊണ്ട് വലിയ പൊടി ഉണ്ടായിരുന്നില്ല. ഇന്നലെ താഴെ ഫുൾ ക്ലിയർ ചെയ്ത് കേട്ടോ. ഇന്ന് മുകളിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വലിയ ലാഡറൊക്കെ വെച്ചാണ് ഫാനും എല്ലാം ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഒന്നാമത് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് വലിയ രീതിയിൽ കൈയും കാലും ഒന്നും എത്തത്തില്ല കേട്ടോ. അപ്പോൾ വേദയുടെ റൂമിൽ ഈ ടോയ്സ് എല്ലാം വേദയോട് ഞാൻ വൃത്തിയാക്കി പൊടിയൊക്കെ അടിച്ച് വെക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ തന്നെ രാവിലെ എണീറ്റതെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്റെ റൂമൊന്ന് കാണിക്കൂ, എന്റെ ടോയ്സ് എല്ലാം ഒന്ന് കാണിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ വേദയുടെ ടോയ്സൊക്കെ കാണിക്കുകയാണ്. ഇനി വലിയ രണ്ടൊരു ടെഡിയുണ്ട്, അത് രണ്ടും താഴെ കിടക്കുക കേട്ടോ. അത് ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടില്ല. അതൊക്കെ ഇപ്പോൾ ചുമ്മാ ഇതൊക്കെ അന്നത്തെ ഒരു ക്രേസിന് വാങ്ങും, 2 ദിവസം കളിക്കും, മൂന്നിന്റെ എന്നിട്ട് ദൂരെ കളയും കേട്ടോ. എല്ലാം അവിടെ അങ്ങനെ ഇട്ടേക്കാണ്. അങ്ങനെ വേദയുടെ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുകയാണ്. വേദ പറഞ്ഞു ഇനി എന്റെ റൂം ടൂർ കാണിക്കണേ അമ്മ എന്ന് പറഞ്ഞു. അപ്പം നമുക്കൊരു കണ്ടൻറ്റായി റൂം ടൂർ കാണിക്കാം കേട്ടോ. കുറേ ടോയ്സൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. കുറേ ടോയ്സ് എല്ലാം നശിച്ചു പോയി, നശിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ റൂമിൽ വയ്ക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ആക്രിക്കൊക്കെ പെറുക്കി കൊടുത്തു. അങ്ങനെ വേദയുടെ റൂമും ഒക്കെ പൊടിയൊക്കെ അടിക്കുകയാണ്. വേദയുടെ ടോയ്സിന്റെ സെക്ഷനെല്ലാം വേദ ക്ലീൻ ചെയ്ത് കേട്ടോ. ഇതൊക്കെ മുകളിലുള്ളത് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫാൻ ക്ലീൻ ചെയ്തിട്ട് അടുത്ത് AC clean ചെയ്യാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു. അവിടെ നിന്നുകൊണ്ട് ചെയ്യാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. പിന്നെ ഇറങ്ങുന്ന പാട് കരുതി ഞാൻ വേദയോട് പറഞ്ഞു ഒന്ന് ലാഡർ നീക്കി തരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വേദ പാവം, ഞാൻ ആ ലാഡറിൽ നിൽക്കുക, അവളെനിക്ക് നീക്കി തരാണ് കേട്ടോ. അപ്പോൾ തറയിൽ സ്ക്രാച്ച് വീഴുമെന്ന് കരുതി, പക്ഷേ സ്ക്രാച്ചൊന്നും വീണില്ല. അവൾ അങ്ങനെ അങ്ങ് നീക്കി തന്നത് കൊണ്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നില്ല. ഫാനും AC-യും ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. AC-യുടെ നെറ്റൊക്കെ ഇടയ്ക്കെടുത്ത് ക്ലീൻ ചെയ്യണം കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച ആവേ ഉള്ളൂ ഇതിന്റെ സർവീസ് സെൻറ്ററിൽ നിന്ന് വന്ന് സർവീസ് ചെയ്തായിരുന്നു. അതുകൊണ്ട് അധികം പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അധികം പൊടിയില്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ അങ്ങ് അടച്ച് വെച്ച് കേട്ടോ. എന്നിട്ട് വേദ എന്റെ ഫോണും കൊണ്ട് താഴെ പോയി വേദ പഠിക്കുന്നതൊക്കെ എനിക്ക് കാര്യമായിട്ട് എടുത്തു തന്നു കേട്ടോ. വേദ പഠിച്ചു, പിന്നെ ഞാൻ കുളിച്ചു, ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ ശേഷം വേദയും കൊണ്ട് നേരെ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോയി. ഇന്ന് സാറ്റർഡേ അല്ലേ, ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സിന് പോയി. നെട്ടയത്തൊന്നും പോയില്ല, അല്ലെങ്കിൽ സാധാരണ സാറ്റർഡേ സൺഡേ നെട്ടയത്ത് പോകും. ഇന്ന് പേട്ടനുള്ളതുകൊണ്ട് അങ്ങനെ പോയില്ല കേട്ടോ. എന്നിട്ട് വേദ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് ഞാൻ വെട്ടുകാട് ചർച്ചിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അവിടെ മലബാർ ബൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ചായക്കട കണ്ടു. അപ്പോൾ അവിടെ കയറി ഒരു ബദാം ടീ കുടിക്കാമെന്ന് കരുതി. എനിക്കിഷ്ടപ്പെട്ട ആ കടയുടെ ലുക്കൊക്കെ കണ്ടപ്പോൾ കേട്ടോ, നല്ലൊരു ബദാം ടീ തന്നെ കുടിക്കാമെന്ന് കരുതിയാണ് അവിടെ കയറിയത്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബദാം ടീ ഭയങ്കര മധുരമായിരുന്നു. മധുരപ്രേമിയായ എനിക്ക് മധുരമാകുമ്പോൾ അതിൽ കുറച്ച് കൂടുതൽ മധുരം ഉണ്ടാവില്ലേ, ഭയങ്കര മധുരമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെ ബൂസ്റ്റ് ചായ കിട്ടുന്ന സ്ഥലത്ത് അടിപൊളി ബദാം ടീ കിട്ടും കേട്ടോ. എനിക്ക് അവിടുത്തെ ബദാം ടീ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഇവിടെ വന്ന് ബദാം ടീ കുടിച്ചത്. പക്ഷേ കുഴപ്പമില്ല, എങ്കിലും ഭയങ്കര മധുരമായി പോയി. അങ്ങനെ ഒരു ബദാം ടീ എല്ലാം കുടിച്ച ശേഷം നേരെ ഞാൻ വെട്ടുകാടേക്ക് പോയി. ചെറിയൊരു ത്രോട്ട് പെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഒരു ചായ കുടിക്കാമെന്ന് കരുതി അവിടെ കയറി കുടിച്ചത് കേട്ടോ. എന്നിട്ട് വെട്ടുകാട് പോയി. അവിടെ ചെന്നപ്പോൾ എന്താ ഒരു പോസിറ്റീവ് എനർജി എന്നറിയോ, ആ ഒരു കാറ്റ് നമ്മളിങ്ങനെ തഴുകി തലോടുമ്പോൾ ഉണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. അവിടെ ചെന്നപ്പോൾ നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഒരുപാട് സിസ്റ്റർമാരൊക്കെ ഉണ്ട് കേട്ടോ.
അവരൊക്കെ പ്രാർത്ഥനയിൽ നിൽക്കുകയാണ്. കുറേ കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇരുത്തിയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു അവിടെ ബീച്ചിൽ വന്നിട്ട് അവർ കയറിയതാവും. ഒന്ന് യേശുപ്പച്ചനെയൊക്കെ കണ്ടിട്ട് അവർ പോയി കേട്ടോ. ഇതെന്റെ സെൽഫി ക്യാമറയിൽ എന്നെ കാണുന്നത് ഇഷ്ടമല്ലാത്ത എന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാട്ടോ. അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് പിന്നെ എന്റെ സെൽഫി ക്യാമറ തന്നെ കാണിക്കാമെന്ന് കരുതി. എന്നിട്ട് നേരെ ഞാൻ വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ വന്നു. ഇവിടെ പൊങ്കാല ഒരുക്കങ്ങളൊക്കെ റെഡിയായി ഇരിക്കുക കേട്ടോ. സാറിന്റെ അവിടെ നിറയെ പൊങ്കാല ഉണ്ട് കേട്ടോ, പത്മനാഭസ്വാമി ടെമ്പിളിനടുത്തല്ലേ. എന്നിട്ട് ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നേരെ ജയ് സീതാ സ്വീറ്റ്സിൽ വന്നു. വലിയ ശാല. എന്റെ അമ്മോ, ഇവിടുത്തെ സ്വീറ്റ്സ് എല്ലാം മന്യായ ടേസ്റ്റ് കേട്ടോ. കിടിലം ടേസ്റ്റാണ്. ഇവിടുത്തെ ഡ്രൈ ഗുലാബ് ജാമുനും ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ദേ ഇത് പാൽക്കോവ, തിരണ്ടിപ്പാലെന്നൊക്കെ പറയും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വേദ വന്നുടനെ അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഡ്രൈ ഗുലാബ് ജാമുനും വാങ്ങി, ഇതും വാങ്ങി. ഇവിടുത്തെ എല്ലാ സ്വീറ്റ്സും ഒന്നിനൊന്ന് മെച്ചം കേട്ടോ. ഇത് കോക്കനട്ട് ബോഫിയാണ്. എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് വില കൂടുതലാണ് എങ്കിലും കുഴപ്പമില്ല, നല്ല കിടിലം ടേസ്റ്റാണ് കേട്ടോ. ഇത് എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഡ്രൈ ഗുലാബ് ജാമുനും കേസരിയും ഈ തിരണ്ടിപ്പാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ബ്രാഹ്മിൻസിന്റെ ഷോപ്പാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന്റേതായ ടേസ്റ്റ് ഉണ്ട്. എല്ലാത്തിലും ഗീയുടെയൊക്കെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ലൊക്കേഷൻ വലിയശാലയാണ്. വലിയശാല മഹാദേവ ക്ഷേത്രത്തിനടുത്ത്. വലിയശാല അരുൺ ഐസ്ക്രീംസ് ഒക്കെ ഇല്ലേ, അതിന്റെ അവിടെ നിന്നൊരു സൈഡിലോട്ട് റോഡ് എടുപ്പുണ്ട്. ആ റോഡ് കയറി വരുമ്പോൾ മഹാദേവ ക്ഷേത്രം, ക്ഷേത്രത്തിനടുത്ത് ജയസീത സ്വീറ്റ്സ്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഗുലാബ് ജാമുനും പാൽക്കോവയൊക്കെ വാങ്ങി ഇങ്ങനെ പോയപ്പോണ്ടല്ലോ താറാ കുഞ്ഞുങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങാനൊന്നുമല്ല, ഇത് വിൽക്കാനായിട്ട് അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. വാങ്ങാനൊന്നുമല്ല, ജസ്റ്റ് ഞങ്ങളൊന്ന് ഇറങ്ങി അതിന്റെ ക്യൂട്ട്നെസ് കണ്ടപ്പോൾ, ഒരു ഭംഗി കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് കരുതി. അപ്പോൾ വേദയോട് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, വേദയ്ക്ക് ഭയങ്കര പേടിയാട്ടോ കോഴി താറാവിനെയൊക്കെ, അത് കൊത്തും കടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കുഞ്ഞ്, നല്ല ചെറിയ താറാ കുഞ്ഞ് കേട്ടോ. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു പേരായിട്ടൊക്കെ തരാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, അവിടെ ഈ താറാവിന് നീന്താനുള്ള സ്ഥലമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, നീന്താനൊന്നും വേണ്ട, വാങ്ങിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വാങ്ങിയില്ല. എന്നിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന പാടെ ഗുലാബ് ജാമുൻ പൊട്ടിക്കാനായിട്ട് പോയിട്ടോ. എന്റെ മോള് കൈയൊക്കെ വാഷ് ചെയ്തിട്ടാണ് കഴിക്കാൻ വന്നത്. കഴിഞ്ഞ ദിവസം പിസ്സ കഴിക്കുന്ന വീഡിയോയിൽ കൈ വാഷ് ചെയ്തില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് കണ്ടു. അവൾ കൈ വാഷ് ചെയ്തിട്ട് തന്നെയാണ് കഴിക്കാനിരുന്നത്. വീഡിയോ ഫുൾ ഒന്ന് കണ്ടിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഗുലാബ് ജാമുൻ, ഇതാ ഡ്രൈ ഗുലാബ് ജാമുൻ. എപ്പോൾ ഗുലാബ് ജാമുൻ വാങ്ങിയാലും അതിന്റെ ആ സോസ് കളയാണ് പതിവ്. ഇതിപ്പോൾ അങ്ങനെ കളയാനൊന്നുമില്ല കേട്ടോ, അത് കഴിക്കണം. എന്റെ അമ്മ എന്ത് ടേസ്റ്റാണെന്നറിയോ, ഒരു ഉണ്ണിയപ്പത്തിന്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ. നല്ല കിടിലം സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രൈ ഗുലാബ് ജാമുൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ, തള്ളുന്നതല്ല. ഒന്ന് കഴിച്ചിട്ടില്ലാത്തവരൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക, അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. സ്വീറ്റ്സ് ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഷുഗർ പേഷ്യൻസ് ഒന്നും കഴിക്കണ്ട, അല്ലാതെ സ്വീറ്റ്സ് ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതെത്ര കഴിച്ചാലും ഞാൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്ന് കഴിക്കാനേ പറ്റുള്ളൂ. ഞാനൊരു ചെറിയ ഡയറ്റിലായത് കൊണ്ട് ഒന്നേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് ആവശ്യമുള്ള സാധനമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ ഡയറ്റ് ചെയ്യുന്നത്. എനിക്കിഷ്ടമുള്ള സാധനമെല്ലാം കഴിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഡയറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് കൊതിക്കും വേണ്ടി ഒരു ഗുലാബ് ജാമുൻ കഴിച്ചു. ഇനി വേണമെങ്കിൽ നാളെ ഒരെണ്ണം കഴിക്കാം, അങ്ങനെ മാറ്റി വെച്ചിരിക്കാം കേട്ടോ. അടുത്ത് നമ്മുടെ പാൽക്കോവ എടുക്കുകയാണ്. വേദയുടെ ഫേവറേറ്റ് ആട്ടോ പാൽക്കോവ. കുറേ ദിവസമായിട്ട് പറയാണ്, എന്നോടും പറഞ്ഞു എന്റെ അമ്മ നന്നായിട്ട് പാൽക്കോവ ഉണ്ടാക്കും കേട്ടോ.
മമ്മി പാൽക്കോവ ഉണ്ടാക്കി തരണേ എന്നൊക്കെ അമ്മയോട് ചെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കയറിയപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. ഇതെപ്പോഴും അവിടെ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്, പക്ഷേ ഇന്ന് ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊരെണ്ണം വാങ്ങി. അങ്ങനെ വേദ ടേസ്റ്റ് ചെയ്യാണ്. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദയുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇത് സ്വീറ്റ്സിൽ. വേദയ്ക്ക് സ്വീറ്റ്സ് അങ്ങ് അധികം അത്രയ്ക്ക് ഇഷ്ടമല്ല, എങ്കിലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതങ്ങ് മൗത്ത് മെൽറ്റിങ് സാധനം കേട്ടോ. അതാ ഗുലാബ് ജാമുനായാലും അങ്ങനെ തന്നെ കേട്ടോ, മൗത്ത് മെൽറ്റിങ് സാധനം, വായിടുമ്പോഴേ അലിഞ്ഞു പോവും. പക്ഷേ ഭയങ്കര മധുരം അതൊക്കെ കഴിച്ച് എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് അധികമൊന്നും കഴിച്ചില്ല.
ഇനി ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇന്നലെ ഞാൻ ഇട്ടിരുന്ന വീഡിയോയുടെ താഴെ വന്ന കമൻറ്റാണ്, മോശമല്ല, നല്ല കമൻറ്റാണ്. പിസ്സ കഴിക്കുന്നത് കണ്ടിട്ട്, ഞാൻ പിസ്സ എന്ന് പറയുന്നത് കണ്ടിട്ട് റംസി റഹീമാണ് ഈ കമൻറ്റ് ഇട്ടിരുന്നത്. ചേച്ചി എന്റെ മിസ്റ്റേക്ക് ആണോ എന്ന് അറിയില്ല, പക്ഷേ ചേച്ചി പിസ്സ എന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ളതുപോലെ പിസ്ത എന്ന് തോന്നുന്നു, അതുപോലെ മൊജീറ്റോയോ മൊഹിറ്റോ എന്ന് പറയുന്നു എന്ന് ഉള്ളൊരു കമൻറ്റ് കണ്ടു. ആക്ച്വലി പിസ്സയുടെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് പിസ്സ എന്നാണ്. It's pizza, not pizza. Okay. അതുപോലെ മൊജീറ്റോ മൊഹിറ്റോയാണ്, മൊജീറ്റോ അല്ല. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ മൊഹിറ്റോ ആണ്. ഞാൻ ഇംഗ്ലീഷിൽ PhD ഒന്നും എടുത്ത ആളല്ല. ഇതിനെ ഇനി ക്ലിയർ ചെയ്തുകൊണ്ട് ഒരുപാട് പേര് വരും. എന്റെ അറിവിൽ പിസ്സ എന്നല്ല, പിസ്സ എന്നാണ് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. മൊജിറ്റോ മൊഹിറ്റോ എന്നാണ് എന്റെ അറിവിൽ എനിക്കറിയാവുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. റംസി കേട്ടതിന്റെ പ്രശ്നമല്ല, ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിസ്ത എന്നാണ് റംസി കേട്ടതെന്ന് പറയും. പിസ്ത അല്ല, പിസ്സ. പിസ്സയും മൊഹിറ്റോയും അതാണ് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്നാണ് എന്റെ ഒരു അറിവ് കേട്ടോ. ഇതിനെ ക്ലിയർ ചെയ്തതിന് ഒരുപാട് പേര് വരും. കഴിഞ്ഞ ദിവസം ഹ്യൂമസിന്റെ പ്രൊണൗൺസിയേഷൻ ഞാൻ ഹ്യൂമസ് അല്ല, അത് ഹമൂസാണ്, അമേരിക്കൻ പ്രൊണൗൺസ് എന്താ ഗൂഗിളിൽ നോക്കിയിട്ട് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാത്തിന്റെയും പ്രൊണൗൺസിയേഷൻ അത് കറക്റ്റാണ്. പക്ഷേ നമ്മൾ പറയും ഹ്യൂമസ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ഹ്യൂമസ് ഹുമസ് ഹുമസ് ഹമൂസ് ആയിരുന്നു ആവുന്നതാണ്. അല്ലാതെ എല്ലാത്തിന്റെയും കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. അതുപോലെ സ്കെഡ്യൂൾ, അത് സ്കെഡ്യൂൾ പറഞ്ഞ് പറഞ്ഞ് അത് സ്കെഡ്യൂളായി, ചിലപ്പോൾ അത് ഷെഡ്യൂളും ആവാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് എല്ലാം കറക്റ്റ് അറിയാമെന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞ് നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കറക്റ്റ് പ്രൊണൗൺസിയേഷനൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, എനിക്കറിയാവുന്ന രീതിയിൽ ഞാനങ്ങ് പറയുന്നേന്നുള്ളൂ. ഇതൊരിക്കലും ശരിയാണെന്നും ഞാൻ വാദിക്കുന്നില്ല, കാരണം ചിലപ്പോൾ തെറ്റായിരിക്കാം. അത് ക്ലിയർ ചെയ്ത് ഒരുപാട് പേര് ഇനി അതിന് പൊങ്കാലയിട്ട് ഒരുപാട് പേര് വരും. അതുകൊണ്ട് അത് ക്ലിയർ ആണോ ഇല്ലെന്നറിയില്ല. എനിക്കറിയാവുന്ന അറിവ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, സംഗീത ശ്രീകുമാറിനാണ് മറുപടി. ഞാൻ ഫേസ് പാക്ക് ചെയ്തു, മറ്റേ ഉലുവയും പാലും കൂടെ തേക്കുന്ന ഫേസ് പാക്ക് ചെയ്തു. അത് കൊള്ളാമെന്ന് പറഞ്ഞ് തന്നെയാണ് ആദ്യമേ ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. എന്നിട്ടും ഒരുപാട് കമൻറ്റ് ചെയ്തു, ചേച്ചി ഇത് കൊള്ളാമോ, പാക്ക് കൊള്ളാമോ, എനിക്ക് ഉപയോഗിക്കാനാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അത് നല്ലൊരു പാക്കായത് എനിക്ക് ചെയ്ത് നല്ലതാണ് എന്നുള്ളത് ഒരു റിസൾട്ട് കിട്ടിയ ശേഷം മാത്രമേ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്, നല്ലതാണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോൾ വീണ്ടും യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള കുറച്ച് ഡൗട്ട്സ് നിങ്ങൾക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് വീഡിയോയിൽ സംഗീതം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ പാക്ക് കൊള്ളാമോ, റിപ്ലൈ തരൂ, റിപ്ലൈ തരൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആ പാക്ക് നല്ലതായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. എനിക്ക് ഓക്കെ ആയിരുന്നു. ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോ ഇതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് കമൻ്റായിട്ട് ഇടുക കേട്ടോ. ഓക്കെ സംഗീത, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.